നെടുങ്കണ്ടം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന 101 കലാകാരന്മാരുടെ വാദ്യ വിസ്മയം ആസ്വാദകർക്ക് പുതു അനുഭവമായി. തൃശൂർ പൂരം തിരുവമ്പാടി പ്രമാണി ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാർ, തൃശൂർ പൂരം ഇലത്താളം പ്രമാണി ഏഷ്യാഡ് ശശിമാരാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വാദ്യമേളം അരങ്ങേറിയത്. ഇതോടൊപ്പം പഞ്ചാരിമേളം, പാണ്ടിമേളം എന്നിവയിൽ 23 പേരുടെ അരങ്ങേറ്റവും നടന്നു.
ആസ്വാദകരെ താളലഹരിയിൽ ആറാടിച്ചുകൊണ്ടാണ് നെടുങ്കണ്ടം ഉമാമഹേശ്വര ഗുരുദേവ ക്ഷേത്രത്തിൽ പഞ്ചാരി പാണ്ഡ്യമേളങ്ങളുടെ അരങ്ങേറ്റവും 101 കലാകാരന്മാരുടെ വാദ്യവിസ്മയവും നടന്നത്. തൃശൂർ പൂരം തിരുവമ്പാടി പ്രമാണി ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാർ, തൃശൂർ പൂരം ഇലത്താളം പ്രമാണി ഏഷ്യാഡ് ശശിമാരാർ, വാദ്യരത്നം തിരുനായത്തോട് സൈബിൻ, വാദ്യശ്രീ പുരസ്കാര ജേതാവ് ഷിബു ശിവൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് 101 കലാകാരന്മാർ മേള പെരുമഴ പെയ്യിച്ചത്. ഉത്സവത്തിന്റെ അഞ്ചാം ദിവസമാണ് പരിപാടി അരങ്ങേറിയത്. തൃശൂർ പൂരത്തിലേത് എന്ന പോലെ പതികാലം മുഴുവൻ കൊട്ടിയതോടെ കാണികൾ ആവേശത്തിലായി. ഷിബു ശിവന്റെ ശിക്ഷണത്തിൽ പഞ്ചാരിമേളവും സൈബിന്റെ ശിക്ഷണത്തിൽ പാണ്ഡ്യമേളവും പരിശീലനം നേടിയ 23 പേരുടെ അരങ്ങേറ്റത്തോടൊപ്പമാണ് വാദ്യവിസ്മയം നടന്നത്. ഇവരിൽ അനഘ ഗിരീഷ് പഞ്ചാരിമേളത്തിൽ പതികാലം മുഴുവനായി പഠിച്ച് അരങ്ങേറ്റം കുറിക്കുന്ന ഹൈറേഞ്ചിൽ നിന്നുള്ള ആദ്യ പെൺകുട്ടിയാണ്. 6 മണിക്കൂറോളം നീണ്ടുനിന്ന മേളം നെടുങ്കണ്ടത്തിന് പുതിയ അനുഭവമാണ് സമ്മാനിച്ചത്. പരിപാടിയോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ തപസ്യ കലാക്ഷേത്രയുടെ പ്രഥമ അവാർഡ് തിരുനായത്തോട് സൈബിന് സമ്മാനിച്ചു. യോഗത്തിൽ SNDP union ശാഖാ ഭാരവാഹികളും ഉത്സവ കമ്മിറ്റി അംഗങ്ങളും തപസ്യ കലാക്ഷേത്രയുടെ പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Nedumkandam.